എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഏഴാം ക്ലാസ്സിലെ ഒന്നാമത്തെ ചാപ്റ്ററായ മധ്യകാല ഇന്ത്യ എന്ന് പറയുന്ന ചാപ്റ്ററിൽ നിന്നുള്ള അടുത്ത സെറ്റ് ക്വസ്റ്റ്യൻസ് പരിചയപ്പെടാം. ബാബർ തന്റെ ഓർമ്മക്കുറിപ്പിൽ അക്കാലത്ത് ഇന്ത്യയിൽ നിലനിന്നിരുന്ന എന്തെല്ലാം കാര്യങ്ങളെക്കുറിച്ചാണ് പറഞ്ഞിട്ടുള്ളത്? തൊഴിൽ വ്യവസ്ഥയെക്കുറിച്ചും ജാതിയെക്കുറിച്ചും. ബാബർ തന്റെ ഓർമ്മക്കുറിപ്പിൽ അക്കാലത്ത് ഇന്ത്യയിൽ നിലനിന്നിരുന്നിട്ടുള്ള എന്തെല്ലാം കാര്യങ്ങളെക്കുറിച്ചാണ് പറഞ്ഞിട്ടുള്ളത്? തൊഴിൽ വ്യവസ്ഥയെക്കുറിച്ചും ജാതിയെക്കുറിച്ചും. മുഗൾ കാലഘട്ടത്തിൽ ഇന്ത്യ സന്ദർശിച്ച ഇംഗ്ലീഷുകാരൻ ആരായിരുന്നു? Ralph Fitch. Mughal കാലഘട്ടത്തിൽ ഇന്ത്യ സന്ദർശിച്ച ഇംഗ്ലീഷുകാരനാണ് റാൽഫ് ഫിച്ച്. ആഗ്രയും ഫത്തേപൂർ സിക്രിയും ലണ്ടൻ നഗരത്തേക്കാൾ വലുതും ജനനിബിഡവുമായിരുന്നു. ഇത് ഏത് സഞ്ചാരിയുടെ വിവരണമാണ്? മുഗൾ കാലഘട്ടത്തിൽ ഇന്ത്യ സന്ദർശിച്ച ഇംഗ്ലീഷുകാരനായ റാൽഫ് ഫിച്ച് ഇന്ത്യയിലെ രണ്ട് നഗരങ്ങളെക്കുറിച്ച് വിവരിച്ചിരിക്കുന്നതാണിത്. ആഗ്രയും ഫത്തേപൂർ സിക്രിയും ലണ്ടൻ നഗരത്തേക്കാൾ വലുതും ജനനിബിഡവുമായിരുന്നു. ഇത് ഏത് സഞ്ചാരിയുടെ വിവരണമാണ്? മുഗൾ കാലഘട്ടത്തിൽ ഇന്ത്യ സന്ദർശിച്ച ഇംഗ്ലീഷുകാരനായ റാൽഫ് ഫിച്ച് ഇന്ത്യയിലെ രണ്ട് നഗരങ്ങളെക്കുറിച്ച് വിവരിച്ചിരിക്കുന്നതാണിത്. മുഗൾ കാലഘട്ടത്തിലെ സാമ്പത്തിക പുരോഗതിക്ക് അടിസ്ഥാനം എന്തായിരുന്നു? കാർഷിക രംഗത്തെ നേട്ടങ്ങൾ. മുഗൾ കാലഘട്ടത്തിലെ സാമ്പത്തിക പുരോഗതിയുടെ അടിസ്ഥാനം കാർഷിക നേട്ടങ്ങളാണ്. മുഗൾ കാലഘട്ടത്തിലെ പ്രധാന കാർഷിക ഉൽപ്പന്നങ്ങൾ എന്തെല്ലാമായിരുന്നു? നെല്ല്, ഗോതമ്പ്, ബാർലി, കരിമ്പ്, പരുത്തി, എണ്ണക്കുരുക്കൾ. മുഗൾ കാലഘട്ടത്തിലെ പ്രധാന കാർഷിക ഉൽപ്പന്നങ്ങൾ എന്തെല്ലാമായിരുന്നു? നെല്ല്, ഗോതമ്പ്, ബാർലി, കരിമ്പ്, പരുത്തി, എണ്ണക്കുരുക്കൾ. ഐനി അക്ബറി ആരുടെ പുസ്തകമാണ്? അബുൾ ഫസൽ. ഐനി അക്ബറി ആരുടെ പുസ്തകമാണ്? അബുൾ ഫസൽ. അബുൾ ഫസൽ ഐനി അക്ബരിയിൽ ഇന്ത്യയിലെ കാർഷിക വ്യവസ്ഥയെക്കുറിച്ച് എന്താണ് പറഞ്ഞിട്ടുള്ളത്? ഇന്ത്യക്കാർ വ്യത്യസ്തങ്ങളായ നെല്ലിനങ്ങളെ കൃഷി ചെയ്തിരുന്നു എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അബുൾ ഫസൽ ഐനി അക്ബറിയിൽ ഇന്ത്യയിലെ കാർഷിക വ്യവസ്ഥയെക്കുറിച്ച് എന്താണ് പറഞ്ഞിട്ടുള്ളത്? ഇന്ത്യക്കാർ വ്യത്യസ്തങ്ങളായ നെല്ലിനങ്ങൾ കൃഷി ചെയ്തിരുന്നു എന്നാണ് പറഞ്ഞിട്ടുള്ളത്. മുഗൾ കാലത്ത് കാർഷിക മേഖല പുഷ്ടിപ്പെട്ടത് എങ്ങനെ? സാങ്കേതികവിദ്യയുടെയും പുതിയ ഉപകരണങ്ങളുടെയും ഉപയോഗം കാർഷിക മേഖലയെ പുഷ്ടിപ്പെടുത്തി. ജലസേചനത്തിനായി പേർഷ്യൻ ചക്രവും കനാലുകളും വ്യാപകമായി ഉപയോഗപ്പെടുത്തിയിരുന്നു. മുഗൾ കാലഘട്ടത്തിൽ കാർഷിക മേഖല പുഷ്ടിപ്പെട്ടതെങ്ങനെയാണ്? സാങ്കേതിക വിദ്യയുടെയും പുതിയ ഉപകരണങ്ങളുടെയും ഉപയോഗം കാർഷിക മേഖലയെ പുഷ്ടിപ്പെടുത്തി. ജലസേചനത്തിനായി പേർഷ്യൻ ചക്രവും കനാലുകളും വ്യാപകമായി ഉപയോഗപ്പെടുത്തിയിരുന്നു. മുഗൾ ഭരണകാലത്തെ മുഖ്യ ചരിത്രകാരൻ ആരായിരുന്നു? അബുൾ ഫസൽ. മുഗൾ ഭരണകാലത്തെ മുഖ്യ ചരിത്രകാരനായിരുന്നു അബുൾ ഫസൽ. അബുൾ ഫസൽ ആരായിരുന്നു? അക്ബറിന്റെ ഉപദേശകനും ജീവചരിത്രകാരനുമായിരുന്നു അദ്ദേഹം. അബുൾ ഫസൽ ആരായിരുന്നു? അക്ബറിന്റെ ഉപദേശകനും ജീവചരിത്രകാരനുമായിരുന്നു അദ്ദേഹം. ഐനി അക്ബറി, അക്ബർനാമ എന്നീ ഗ്രന്ഥങ്ങളുടെ കർത്താവാരാണ്? അബുൾ ഫസൽ. ഐനി അക്ബറി, അക്ബർനാമ എന്നീ ഗ്രന്ഥങ്ങളുടെ കർത്താവാണ് അബുൾ ഫസൽ.
കാർഷിക രംഗത്തെ ഉൽപാദന വർധനവ് എന്തിനെയെല്ലാമാണ് ത്വരിതപ്പെടുത്തിയത്? കച്ചവടത്തെയും നഗരവൽക്കരണത്തെയും. കാർഷിക രംഗത്തെ ഉൽപാദന വർധനവ് എന്തിനെയെല്ലാമാണ് ത്വരിതപ്പെടുത്തിയത്? കച്ചവടത്തെയും നഗരവൽക്കരണത്തെയും. മുഗൾ ഭരണകാലത്തെ വിദേശ ചരക്കുകളുടെ പ്രവേശന കവാടമായി അറിയപ്പെട്ടിരുന്നത് ഗുജറാത്ത്. മുഗൾ ഭരണകാലത്തെ വിദേശ ചരക്കുകളുടെ പ്രവേശന കവാടമായി അറിയപ്പെട്ടിരുന്നത് ഗുജറാത്താണ്. മുഗൾ ഭരണകാലത്തെ പ്രധാന കയറ്റുമതി ഇനങ്ങൾ എന്തെല്ലാമാണ്? തുണിത്തരങ്ങൾ, മസ്ലിൻ പട്ട്, പഞ്ചസാര, അരി. മുഗൾ ഭരണകാലത്തെ പ്രധാന കയറ്റുമതി ഇനങ്ങൾ എന്തെല്ലാമാണ്? തുണിത്തരങ്ങൾ, മസ്ലിൻ പട്ട്, പഞ്ചസാര, അരി. മുഗൾ ഭരണകാലത്തെ പ്രധാന നഗരങ്ങൾ ഏതൊക്കെയാണ്? ഢാക്ക, മുർഷിദാബാദ്, സൂററ്റ്, ലാഹോർ, ആഗ്ര. മുഗൾ ഭരണകാലത്തെ പ്രധാന നഗരങ്ങൾ ഏതൊക്കെയാണ്? ധാക്ക, മുർഷിദാബാദ്, സൂററ്റ്, ലാഹോർ, ആഗ്ര. മുഗൾ ഭരണകാലത്തെ നഗരങ്ങൾ ഇന്ന് ഏതെല്ലാം രാജ്യങ്ങളിലാണ് സ്ഥിതി ചെയ്യുന്നത്? ധാക്ക ബംഗ്ലാദേശ്, മുർഷിദാബാദ് പശ്ചിമ ബംഗാൾ, ലാഹോർ പഞ്ചാബ്, സൂററ്റ് ഗുജറാത്ത്, ആഗ്ര ഉത്തർപ്രദേശ്. മുഗൾ ഭരണകാലത്തെ നഗരങ്ങൾ ഇന്ന് ഏതെല്ലാം രാജ്യങ്ങളിലാണ് സ്ഥിതി ചെയ്യുന്നത്? ധാക്ക ബംഗ്ലാദേശ്, മുർഷിദാബാദ് പശ്ചിമ ബംഗാൾ, ലാഹോർ പഞ്ചാബ്, സൂററ്റ് ഗുജറാത്ത്, ആഗ്ര ഉത്തർപ്രദേശ്. മുഗൾ ചക്രവർത്തി ആയിരുന്ന ഷാജഹാന്റെ മകൻ ആരായിരുന്നു? ദാരാ ഷുക്കോ. മുഗൾ ചക്രവർത്തിയായിരുന്ന ഷാജഹാന്റെ മകനാണ് ദാരാ ഷുക്കോ. മുഗൾ ഭരണകാലത്ത് പേർഷ്യൻ ഭാഷയിലേക്ക് മഹാഭാരതം വിവർത്തനം ചെയ്തതാരാണ്? ദാരാ ഷുക്കോ. മുഗൾ ഭരണകാലത്ത് പേർഷ്യൻ ഭാഷയിലേക്ക് മഹാഭാരതം വിവർത്തനം ചെയ്തതാരാണ്? ദാരാ ഷുക്കോ. മഹാഭാരതത്തിന്റെ പേർഷ്യൻ ഭാഷയിലേക്കുള്ള വിവർത്തനം നമുക്ക് മനസ്സിലാക്കി തരുന്നതെന്ത്? മുഗൾ വംശജർ ഇന്ത്യൻ സംസ്കാരവുമായി എത്രത്തോളം കൂടിച്ചേർന്നിരുന്നു എന്ന്. മഹാഭാരതത്തിന്റെ പേർഷ്യൻ ഭാഷയിലേക്കുള്ള വിവർത്തനം നമുക്ക് മനസ്സിലാക്കി തരുന്നത് മുഗൾ വംശജർ ഇന്ത്യൻ സംസ്കാരവുമായി എത്രത്തോളം കൂടിച്ചേർന്നിരുന്നു എന്നതാണ്. മുഗൾ ഭരണകാലത്ത് സാംസ്കാരിക സമന്വയത്തിന്റെ ഭാഗമായി നിർമ്മിച്ച നിർമ്മിതികൾ എന്തെല്ലാം? താജ്മഹൽ, ആഗ്ര കോട്ട, ചെങ്കോട്ട. മുഗൾ ഭരണകാലത്ത് സാംസ്കാരിക സമന്വയത്തിന്റെ ഭാഗമായി നിർമ്മിച്ച നിർമ്മിതികളാണ് താജ്മഹൽ, ആഗ്ര കോട്ട, ചെങ്കോട്ട. ഉറുദു ഭാഷ രൂപം കൊണ്ടത് ഏതെല്ലാം ഭാഷകൾ ചേർന്നാണ്? പേർഷ്യൻ, ഹിന്ദി. ഉറുദു ഭാഷ രൂപം കൊണ്ടത് പേർഷ്യനും ഹിന്ദിയും ചേർന്നാണ്. സാംസ്കാരിക സമന്വയത്തിന്റെ ഭാഗമായി ഉത്ഭവിച്ച സംഗീതം ഏതാണ്? ഹിന്ദുസ്ഥാനി സംഗീതം. സാംസ്കാരിക സമന്വയത്തിന്റെ ഭാഗമായി ഉത്ഭവിച്ച സംഗീതമാണ് ഹിന്ദുസ്ഥാനി സംഗീതം. വിജയനഗരം നശിക്കപ്പെട്ട വർഷം സി ഇ ആയിരത്തി അഞ്ഞൂറ്റി അറുപത്തഞ്ച്. വിജയനഗരം നശിക്കപ്പെട്ട വർഷമാണ് സി ഇ ആയിരത്തി അഞ്ഞൂറ്റി അറുപത്തി അഞ്ച്. ഹംപിയുടെ അവശിഷ്ടങ്ങൾ കണ്ടെത്തിയ ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ ഉദ്യോഗസ്ഥൻ ആരായിരുന്നു? കേണൽ മക്കൻസി ആയിരത്തി എണ്ണൂറിൽ. ഹംപിയുടെ അവശിഷ്ടങ്ങൾ കണ്ടെത്തിയ ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ ഉദ്യോഗസ്ഥനാണ് കേണൽ മക്കൻസി ആയിരത്തി എണ്ണൂറിൽ. വിജയനഗര രാജാക്കന്മാർ.
വിജയനഗരത്തിൽ പ്രധാനപ്പെട്ട നാല് വംശങ്ങളായിരുന്നു ഉണ്ടായിരുന്ന. സംഗമ വംശം. സംഗമ രാജവംശത്തിലെ രാജാവാണ് ഹരിഹരനും ബുക്കനും. സാലുവ രാജവംശത്തിലെ രാജാക്കന്മാരാണ് നരസിംഹ സാലുവ. തുളുവ രാജവംശത്തിലെ രാജാക്കന്മാരാണ് വീരനരസിംഹൻ, കൃഷ്ണദേവരായർ. അരവിഡു വംശത്തിലെ രാജാക്കന്മാരാണ് തിരുമല വെങ്കിട ഫസ്റ്റ്. വിജയനഗരം സ്ഥാപിച്ചത് ആരെല്ലാം ചേർന്നാണ്? ഹരിഹരൻ, ബുക്കൻ എന്നീ സഹോദരങ്ങൾ ചേർന്നാണ് വിജയനഗരം സ്ഥാപിച്ചത് സി ഇ ആയിരത്തി മുന്നൂറ്റി മുപ്പത്തി ആറിൽ. വിജയനഗരം സ്ഥാപിച്ചത് ആരെല്ലാം ചേർന്നാണ്? ഹരിഹരൻ, ബുക്കൻ എന്നീ സഹോദരന്മാർ ചേർന്ന് സി ഇ ആയിരത്തി മുന്നൂറ്റി മുപ്പത്തി ആറിലാണ് വിജയനഗരം സ്ഥാപിച്ചത്. ദക്ഷിണേന്ത്യ ദക്ഷിണേന്ത്യയിലെ ശക്തവും സമ്പന്നവുമായ രാജ്യം ഏതായിരുന്നു? വിജയനഗരം. ദക്ഷിണേന്ത്യയിലെ ശക്തവും സമ്പന്നവുമായ രാജ്യമായിരുന്നു വിജയനഗരം. വിജയനഗരത്തിലെ പ്രശസ്തനായ ഭരണാധികാരി ആരായിരുന്നു? കൃഷ്ണദേവരായർ. അദ്ദേഹത്തിൻ്റെ കാലഘട്ടം ആയിരത്തി അഞ്ഞൂറ്റി ഒമ്പത് മുതൽ ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി ഒൻപത് വരെ. വിജയനഗരത്തിലെ പ്രശസ്തനായ ഭരണാധികാരിയായിരുന്നു കൃഷ്ണദേവരായർ. ആയിരത്തി അഞ്ഞൂറ്റി ഒമ്പത് മുതൽ ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തൊമ്പത് വരെയാണ് അദ്ദേഹത്തിൻ്റെ കാലഘട്ടം. ഇന്ത്യ സന്ദർശിച്ച പോർച്ചുഗീസ് സഞ്ചാരി ആരായിരുന്നു? ബാർബോസ. ഇന്ത്യ സന്ദർശിച്ച പോർച്ചുഗീസ് സഞ്ചാരിയായിരുന്നു ബാർബോസ. ഏതൊരാൾക്കും യാതൊരു അസ്വാരസ്യവുമില്ലാതെ ക്രിസ്ത്യാനിയെന്നോ ജൂതനെന്നോ മുറയെന്നോ കിരാതനെന്നോ വ്യത്യാസമില്ലാതെ തൻ്റെ വിശ്വാസം നിലനിർത്തിക്കൊണ്ട് വന്നു പോ വന്നു പോകുന്നതിനും ജീവിക്കുന്നതിനും യാതൊരു തടസ്സവുമില്ലാത്ത വിധം രാജാവ് സ്വാതന്ത്ര്യം അനുഭവിച്ചിരുന്നു. ഇത് ഇന്ത്യ സന്ദർശിച്ച ഏത് സഞ്ചാരിയുടെ വാക്കുകളാണ്? ബാർബോസ, പോർച്ചുഗീസ് സഞ്ചാരി. ഏതൊരാൾക്കും യാതൊരു അസ്വാരസ്യവുമില്ലാതെ ക്രിസ്ത്യാനിയെന്നോ ജൂതനെന്നോ മുറയെന്നോ കിരാതനെന്നോ വ്യത്യാസമില്ലാതെ തൻ്റെ വിശ്വാസം നിലനിർത്തിക്കൊണ്ട് വന്നു പോകുന്നതിനും ജീവിക്കുന്നതിനും യാതൊരു തടസ്സവുമില്ലാത്ത വിധം രാജാവ് സ്വാതന്ത്ര്യം അനുവദിച്ചിരുന്നു എന്ന് ഇന്ത്യ സന്ദർശിച്ച് ഏത് സഞ്ചാരിയാണ് എഴുതിയിട്ടുള്ളത്? ബാർബോസ, പോർച്ചുഗീസ് സഞ്ചാരിയായിരുന്നു. വിജയനഗര സാമ്രാജ്യത്തിൻ്റെ തലസ്ഥാനം എവിടെയാണ്? ഹംപി. വിജയനഗര സാമ്രാജ്യത്തിൻ്റെ തലസ്ഥാനമാണ് ഹംപി. കൃഷ്ണദേവരായരുടെ ഭരണകാലഘട്ടത്തിലെ പ്രധാനപ്പെട്ട സവിശേഷതകൾ എന്തെല്ലാം? കൃഷ്ണദേവരായരുടെ കാലഘട്ടം രാജ്യവ്യാപനത്തിൻ്റെയും വികസനത്തിൻ്റെയും കാലഘട്ടമായിരുന്നു. ധാരാളം നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് അദ്ദേഹം പ്രാധാന്യം നൽകിയിട്ടുണ്ടായിരുന്നു. കോട്ടകൾ, കൊട്ടാരങ്ങൾ, ക്ഷേത്രങ്ങൾ എന്നിവ പണി കഴിപ്പിച്ചിട്ടുണ്ടായിരുന്നു. മതസഹിഷ്ണുത അദ്ദേഹത്തിൻ്റെ പ്രശസ്തിയുടെ മറ്റൊരു കാരണമായിരുന്നു. കല, സാഹിത്യ, സാംസ്കാരിക മേഖലകളിൽ പുരോഗതി കൈവരിച്ചിട്ടുണ്ടായിരുന്നു. കൃഷ്ണദേവരായരുടെ ഭരണകാലഘട്ടത്തിലെ പ്രധാനപ്പെട്ട സവിശേഷതകൾ: കൃഷ്ണദേവരായരുടെ കാലഘട്ടം രാജ്യവ്യാപനത്തിൻ്റെയും വികസനത്തിൻ്റെയും കാലഘട്ടമായിരുന്നു. ധാരാളം നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് പ്രാധാന്യം നൽകിയിട്ടുണ്ടായിരുന്നു. കോട്ടകൾ, കൊട്ടാരങ്ങൾ, ക്ഷേത്രങ്ങൾ എന്നിവ പണികഴിപ്പിച്ചിരുന്നു. മതസഹിഷ്ണുത അദ്ദേഹത്തിൻ്റെ പ്രശസ്തിയുടെ മറ്റൊരു പ്രധാന കാരണമായിരുന്നു. കല, സാഹിത്യ, സാംസ്കാരിക മേഖലകളിലും പുരോഗതി കൈവരിച്ചിട്ടുണ്ടായിരുന്നു. കൃഷ്ണദേവരായരുടെ കൃതികൾ: അമുക്ത മാല്യദ, ജാമ്പവതി കല്യാണം. കൃഷ്ണദേവരായരുടെ കൃതികളാണ് അമുക്ത മാല്യദ, ജാമ്പവതി കല്യാണം. അഷ്ടദിഗ്ഗജങ്ങൾ എന്ന പണ്ഡിതർ ആരുടെ സദസ്സിനെയാണ് അലങ്കരിച്ചിരുന്നത്? കൃഷ്ണദേവരായരുടെ. അഷ്ടദിഗ്ഗജങ്ങൾ എന്ന പണ്ഡിതർ ആരുടെ സദസ്സിനെയാണ് അലങ്കരിച്ചിരുന്നത്? കൃഷ്ണദേവരായരുടെ. വിജയനഗര കാലഘട്ടത്തിൽ ഭരണ സൗകര്യത്തിനായി രാജ്യത്തെ എങ്ങനെയെല്ലാമാണ് തരംതിരിച്ചിരുന്നത്? മണ്ഡലങ്ങൾ അല്ലെങ്കിൽ പ്രവിശ്യകൾ, നാടുകൾ അല്ലെങ്കിൽ ജില്ലകൾ, സ്ഥലം ഉപജില്ലകൾ, ഗ്രാമങ്ങൾ എന്നിങ്ങനെയായിരുന്നു. വിജയനഗര കാലഘട്ടത്തിൽ ഭരണ സൗകര്യത്തിനായി രാജ്യ രാജ്യത്തെ എങ്ങനെയെല്ലാമാണ് തരംതിരിച്ചിട്ടുണ്ടായിരുന്നത്? മണ്ഡലങ്ങൾ, നാടുകൾ, സ്ഥലം, ഗ്രാമങ്ങൾ എന്നിങ്ങനെയായിരുന്നു രാജ്യത്തെ തരംതിരിച്ചിട്ടുണ്ടായിരുന്നത്. വിജയനഗര കാലഘട്ടത്തിൽ നീതി നിർവഹണത്തിൻ്റെ അപ്പീൽ അധികാരി ആരായിരുന്നു? രാജാവ്. വിജയനഗര കാലഘട്ടത്തിൽ നീതി നിർവഹണത്തിൻ്റെ അപ്പീൽ അധികാരി രാജാവായിരുന്നു. വിജയനഗര കാലഘട്ടത്തിൽ ചെറിയ കുറ്റങ്ങളും തൊഴിൽപരമായ പ്രശ്നങ്ങളും കൈകാര്യം ചെയ്തിരുന്നത് ഏത് കോടതിയിലായിരുന്നു? ഗ്രാമങ്ങളിലെ കോടതികളിൽ. വിജയനഗര കാലഘട്ടത്തിൽ ചെറിയ കുറ്റങ്ങളും തൊഴിൽപരമായ പ്രശ്നങ്ങളും കൈകാര്യം ചെയ്തിരുന്നത് ഏത് കോടതിയിലാണ്? ഗ്രാമങ്ങളിലെ കോടതികളിൽ. വിജയനഗരത്തിൻ്റെ ഭരണ സംവിധാനത്തിൽ പ്രധാന പങ്ക് വഹിച്ചിരുന്നത് ആരെല്ലാമാണ്? നായകന്മാരും അമരനായകന്മാരും. വിജയനഗരത്തിൻ്റെ ഭരണ സംവിധാനത്തിൽ പ്രധാന പങ്ക് വഹിച്ചിരുന്നവർ നായകന്മാരും അമരനായകന്മാരുമായിരുന്നു. സൈനിക മേധാവികളെ ഏത് പേരിലാണ് വിജയനഗര കാലഘട്ടത്തിൽ അറിയപ്പെട്ടിരുന്നത്? അമരനായകന്മാർ. സൈനിക മേധാവികളെ ഏത് പേരിലാണ് വിജയനഗര കാലഘട്ടത്തിൽ അറിയപ്പെട്ടിട്ടുണ്ടായിരുന്നത്? അമരനായകന്മാർ. അമരനായകന്മാർക്കായി രാജാക്കന്മാർ അനുവദിച്ചു നൽകിയ പ്രദേശങ്ങളെ ഏതു പേരിൽ അറിയപ്പെട്ടു? അമര. അമരനായ അമരനായകന്മാർക്കായി രാജാക്കന്മാർ അനുവദിച്ചു നൽകിയ പ്രദേശങ്ങളെ അമര എന്ന പേരിലാണ് അറിയപ്പെട്ടിട്ടുണ്ടായിരുന്നത്. അമരത്തിലെ ഭരണം നിർവഹിച്ചിരുന്നത് ആരായിരുന്നു? അമരനായകന്മാർ. അമരത്തിലെ ഭരണം നിർവഹിച്ചിരുന്നത് ആരായിരുന്നു? അമരനായകന്മാർ. അമരത്തിൻ്റെ നികുതി പിരിക്കാനുള്ള അവകാശം ആർക്കായിരുന്നു? അമരനായകന്മാർക്ക്. അമരത്തിൻ്റെ നികുതി പിരിക്കാനുള്ള അവകാശം ആർക്കായിരുന്നു? അമരനായകന്മാർക്ക്. എന്താണ് അമരനായക സംവിധാനം? വിജയനഗര കാലഘട്ടത്തിൽ രാജാക്കന്മാർ സൈനിക മേധാവികൾക്ക് ഭൂപ്രദേശങ്ങൾ അനുവദിച്ചു നൽകിയിരുന്നു. ഈ പ്രദേശത്തിൻ്റെ നികുതി പിരിക്കുവാനുള്ള അവകാശം അമരനായകർക്കായിരുന്നു. അവർ ഒരു നിശ്ചിത എണ്ണം കാലാളുകൾ, കുതിരകൾ, ആനകൾ എന്നിവയെ നിലനിർത്തിയിരുന്നു. എന്താണ് അമരനായക സംവിധാനം? വിജയനഗര കാലഘട്ടത്തിൽ രാജാക്കന്മാർ സൈനിക മേധാവികൾക്കൊരു ഭൂപ്രദേശങ്ങൾ അനുവദിച്ചു നൽകിയിരുന്നു. ഈ പ്രദേശത്തിൻ്റെ നികുതി പിരിക്കുന്നതിനുള്ള അവകാശം അമരനായകർ നായകർക്കായിരുന്നു. അവർ ഒരു നിശ്ചിത എണ്ണം കാലാളുകൾ, കുതിരകൾ, ആനകൾ എന്നിവയെ നിലനിർത്തിയിരുന്നു. ഈ സംവിധാനത്തെ പറയുന്ന പേരാണ് അമരനായക സംവിധാനം. വിജയനഗര കാലഘട്ടത്തിലെ സാമൂഹിക സാമ്പത്തിക സ്ഥിതി എങ്ങനെയായിരുന്നു? വിവിധ ജാതി മത വിഭാഗങ്ങൾ ഉൾപ്പെട്ടതായിരുന്നു സമൂഹം. ബ്രാഹ്മണർക്കായിരുന്നു സമൂഹത്തിൽ മേധാവിത്വമുണ്ടായിരുന്നത്. ക്ഷേത്രങ്ങളിലെ പൂജാതി കർമ്മ പൂജാതി കർമ്മങ്ങൾ, മതപരമായ ചടങ്ങുകൾ തുടങ്ങിയവയ്ക്ക് ബ്രാഹ്മണർ നേതൃത്വം നൽകിയിട്ടുണ്ടായിരുന്നു. സമൂഹത്തിലെ മറ്റു വിഭാഗങ്ങൾ കൃഷി, കച്ചവടം, കൈത്തൊഴിലുകൾ എന്നിവയിൽ ഏർപ്പെട്ടിട്ടുണ്ടായിരുന്നു. രാജകൊട്ടാരത്തിലെ കണക്കുകൾ തയ്യാറാക്കുന്നതിനും പൂന്തോട്ടം അലങ്കരിക്കാനും സ്ത്രീകളുടെ സേവനം ഉപയോഗി ഉപയോഗപ്പെടുത്തിയിരുന്നു. സമ്പന്നരുടെ ഇടയിൽ ബഹുഭാര്യത്വം നിലനിന്നിരുന്നു. ശൈശവ വിവാഹം, സതി സമ്പ്രദായം എന്നിവ നിലനിന്നിരുന്നു. വിജയനഗര കാലഘട്ടത്തിൽ സാ സാമൂഹ്യ സാമ്പത്തിക സ്ഥിതി എങ്ങനെയായിരുന്നു? വിവിധ ജാതിമത വിഭാഗങ്ങൾ ഉൾപ്പെട്ടതായിരുന്നു സമൂഹം. ബ്രാഹ്മണർക്കായിരുന്നു സമൂഹത്തിൽ മേധാവിത്വം ഉണ്ടായിരുന്നത്. അവരെന്തായിരുന്നു ചെയ്തിരുന്നത്? ക്ഷേത്രങ്ങളിലെ പൂജാതി കർമ്മങ്ങളും മതപരമായ ചടങ്ങുകൾ എന്നിവരാ എന്നിവയായിരുന്നു ബ്രാഹ്മണർ ചെയ്തിരുന്നത്. സമൂഹത്തിലുണ്ടായിരുന്ന മറ്റു വിഭാഗങ്ങൾ കൃഷി, കച്ചവടം, കൈത്തൊഴിലുകൾ കൈത്തൊഴിലുകൾ എന്നിവയായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത്. രാജകൊട്ടാരത്തിലെ കണക്കുകൾ തയ്യാറാക്കുന്നതിനും പൂന്തോട്ടം അലങ്കരിക്കുന്നതിനും സ്ത്രീകളുടെ സേവനം ഉപയോഗപ്പെടുത്തിയിരുന്നു. സമ്പന്നരുടെ ഇടയിൽ ബഹുഭാര്യത്വം നിലനിന്നിട്ടുണ്ടായിരുന്നു. ശൈശവ വിവാഹം, സതി സമ്പ്രദായം എന്നിവ നിലനിന്നിട്ടുണ്ടായിരുന്നു. മുന്നോട്ട് പോകുമ്പോൾ നിങ്ങളുടെ മുമ്പിൽ വിശാലവും മനോഹരവുമായ ഒരു തെരുവുണ്ട്. ഈ തെരുവിൽ നിരവധി വ്യാപാരികൾ ജീവിക്കുന്നു. ഇത് ഏത് സഞ്ചാരിയുടെ വിവരണമാണ്? ഡൊമിങ്കോ പയസ്. വിജയനഗരം സന്ദർശിച്ച പോർച്ചുഗീസ് സഞ്ചാരിയായ ഡൊമിങ്കോ പയസ് പറഞ്ഞിട്ടുള്ളതാണിത്. മുന്നോട്ട് പോകുമ്പോൾ നിങ്ങളുടെ മുമ്പിൽ വിശാലവും മനോഹരമായ ഒരു തെരുവുണ്ട്. ഈ തെരുവിൽ നിരവധി വ്യാപാരികൾ ജീവിക്കുന്നു. ഇത് ഏത് സഞ്ചാരിയുടെ വിവരണമാണ്? ആ ഡൊമിങ്കോ പയസ് വിജയനഗരം സന്ദർശിച്ച പോർച്ചുഗീസ് സഞ്ചാരി എഴുതിയിട്ടുള്ളതാണ്. വിജയനഗരത്തിലെ ജനങ്ങളുടെ പ്രധാന തൊഴിൽ എന്തായിരുന്നു? കൃഷി. വിജയനഗരത്തിലെ ജനങ്ങളുടെ പ്രധാന തൊഴിൽ കൃഷിയായിരുന്നു. വിജയനഗരത്തിൽ എന്തെല്ലാം വസ്ത്രങ്ങളാണ് സാധാരണയായി ഉപയോഗിച്ചിരുന്നത്? സിൽക്കിൻ്റെയും പരുത്തിയുടെയും. വിജയനഗരത്തിൽ എന്തെല്ലാം വസ്ത്രങ്ങളാണ് സാധാരണയായി ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നത്? സിൽക്കിൻ്റെയും പരുത്തിയുടെയും. വിജയനഗര സാമ്രാജ്യത്തിൽ നടപ്പിൽ വരുത്തിയ എന്തെല്ലാം കാര്യങ്ങളാണ് കാർഷിക മേഖലയെ പുഷ്ടിപ്പെടുത്തിയത്? പതിനഞ്ചാം നൂറ്റാണ്ടിൽ നിർമ്മിച്ച കമലാപുരം കുളവും ഹരിയ കനാലും തുംഗഭദ്ര നദിക്ക് കുറുകെ കെട്ടിയ അണക്കെട്ടും കാർഷിക മേഖലയെ പുഷ്ടിപ്പെടുത്തി. വിജയനഗര സാമ്രാജ്യത്തിൽ നടപ്പിൽ വരുത്തിയ എന്തെല്ലാം കാര്യങ്ങളാണ് കാർഷിക മേഖലയെ പുഷ്ടിപ്പെടുത്തിയത്? പതിനഞ്ചാം നൂറ്റാണ്ടിൽ നിർമ്മിച്ച കമലാപുരം കുളവും ഹരിയ കനാലും തുംഗഭദ്ര നദിക്ക് കുറുകെ കെട്ടിയ അണക്കെട്ടും കാർഷിക മേഖലയെ പുഷ്ടിപ്പെടുത്തി. വിജയനഗര കാലഘട്ടത്തിൽ ഗവൺമെൻറ്റിൻ്റെ പ്രധാന വരുമാന മാർഗങ്ങൾ എന്തെല്ലാമായിരുന്നു? ഭൂനികുതി, തൊഴിൽ നികുതി, വീട്ടുനികുതി, ലൈസൻസ് ഫീസുകൾ, കോടതി ശിക്ഷ അനുസരിച്ചുള്ള പിഴകൾ. വിജയനഗര കാലഘട്ടത്തിൽ ഗവൺമെൻറ്റിൻ്റെ പ്രധാന വരുമാന മാർഗങ്ങൾ എന്തെല്ലാമായിരുന്നു? ഭൂനികുതി, തൊഴിൽ നികുതി, വീട്ടുനികുതി, ലൈസൻസ് ഫീസുകൾ, കോടതി ശിക്ഷ അനുസരിച്ചുള്ള പിഴകൾ എന്നിവയായിരുന്നു ഗവൺമെൻറ്റിൻ്റെ പ്രധാന വരുമാന മാർഗങ്ങൾ. വിജയനഗര സാമ്രാജ്യത്തിൽ ആർക്കെല്ലാമാണ് വിദേശ വ്യാപാരത്തിൽ കുത്തകയുണ്ടായിരുന്നത്? പോർച്ചുഗീസുകാർക്കും അറബികൾക്കും. വിജയനഗര സാമ്രാജ്യത്തിൽ ആർക്കെല്ലാമാണ് വിദേശ വ്യാപാരത്തിൽ കുത്തകയുണ്ടായിരുന്നത്? പോർച്ചുഗീസുകാർക്കും അറബികൾക്കും. വിജയനഗര കാലഘട്ടത്തിൽ മറ്റേതെല്ലാം രാജ്യങ്ങളുമായി വ്യാപാരം നടന്നിരുന്നു? ചൈനയുമായും ശ്രീലങ്കയുമായും. വിജയനഗര കാലത്തിൽ മറ്റെല്ല മറ്റേതെല്ലാം രാജ്യങ്ങളുമായി വ്യാപാരം നടന്നിരുന്നു? ചൈനയുമായും ശ്രീലങ്കയുമായും.
വിജയനഗര കാലഘട്ടത്തിൽ എവിടെ നിന്നെല്ലാം കൊണ്ടുവന്നിരുന്ന കുതിരകളുടെ കച്ചവടമാണ് അറബികൾ നടത്തിയിരുന്നത്? അറേബ്യ, മധ്യേഷ്യ. വിജയനഗര കാലഘട്ടത്തിൽ എവിടെ നിന്നെല്ലാം കൊണ്ടുവന്നിരുന്ന കുതിരകളുടെ കച്ചവടമാണ് അറബികൾ നടത്തിയിരുന്നത്? അറേബ്യ, മധ്യേഷ്യ എന്നിവിടങ്ങളിൽ നിന്ന് കൊണ്ടുവന്നിരുന്ന കുതിരകളുടെ കച്ചവടമാണ് അറബികൾ നടത്തിയിട്ടുണ്ടായിരുന്നത്. കുതിര കച്ചവടത്തിൽ ഏർപ്പെട്ടിരുന്ന പ്രാദേശിക കച്ചവടക്കാരെ ഏത് പേരിൽ അറിയപ്പെട്ടു? കുതിരച്ചെട്ടികൾ. കുതിര കച്ചവടത്തിൽ ഏർപ്പെട്ടിരുന്ന പ്രാദേശിക കച്ചവടക്കാരെ ഏത് പേരിൽ അറിയപ്പെട്ടു? കുതിരച്ചെട്ടികൾ. വിജയനഗര സാമ്രാജ്യത്തിൽ അറബികളെ പിന്തള്ളി ആരാണ് കച്ചവട നിയന്ത്രണം ഏറ്റെടുത്തത്? പോർച്ചുഗീസുകാർ. വിജയനഗര സാമ്രാജ്യത്തിൽ അറബികളെ പിന്തള്ളി ആരാണ് കച്ചവട നിയന്ത്രണം ഏറ്റെടുത്തത്? പോർച്ചുഗീസുകാർ. ഏതെല്ലാം മേഖലകളിലാണ് വിജയനഗര കാലഘട്ടത്തിൽ വളർച്ചയുണ്ടായത്? കല, വാസ്തുവിദ്യ, ശില്പവിദ്യ, സാഹിത്യം, സംഗീതം. ഏതെല്ലാം മേഖലകളിലാണ് വിജയനഗര കാലഘട്ടത്തിൽ വളർച്ചയുണ്ടായത്? കല, വാസ്തുവിദ്യ, ശില്പകല, സാഹിത്യം, സംഗീതം എന്നീ മേഖലകളിലാണ് വളർച്ചയുണ്ടായത്. ഏത് ശില്പരീതിയാണ് വിജയനഗര കാലഘട്ടത്തിൽ കൂടുതൽ പ്രാബല്യത്തിലുണ്ടായിരുന്നത്? ദ്രാവിഡ ശില്പരീതി. ഏത് ശില്പരീതിയാണ് വിജയനഗര കാലഘട്ടത്തിൽ കൂടുതൽ പ്രാബല്യത്തിലുണ്ടായിരുന്നത്? ദ്രാവിഡ ശില്പരീതി. വിജയനഗര ശില്പകലയുടെ മറ്റൊരു പ്രധാന സവിശേഷത എന്തായിരുന്നു? ഗോപുരങ്ങൾ എന്നറിയപ്പെട്ട ഭീമാകാരങ്ങളായ ക്ഷേത്ര കവാടങ്ങൾ. വിജയനഗര ശില്പകലയുടെ മറ്റൊരു പ്രധാന സവിശേഷതയായിരുന്നു ഗോപുരങ്ങൾ എന്നറിയപ്പെട്ട ഭീമാകാരങ്ങളായ ക്ഷേത്ര കവാടങ്ങൾ. വിജയനഗര കാലഘട്ടത്തിൽ ഏറ്റവും കൂടുതൽ വികാസം പ്രാപിച്ചത് ഏത് സാഹിത്യമാണ്? തെലുങ്ക് സാഹിത്യം. വിജയനഗര കാലഘട്ടത്തിൽ ഏറ്റവും കൂടുതൽ വികാസം പ്രാപിച്ചത് ഏത് സാഹിത്യമാണ്? തെലുങ്ക് സാഹിത്യം. ഇതോടുകൂടി ഏഴാം ക്ലാസ്സിലെ ഒന്നാമത്തെ ചാപ്റ്ററിൽ നിന്നുള്ള എല്ലാത്തരം ക്വസ്റ്റ്യങ്ങളും ക്വസ്റ്റ്യൻസും നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നന്ദി.